ചെളിയിലൊക്കെ അല്ലേ കാല് മറ്റേ കൊണ്ടിങ്ങനെ മുറിഞ്ഞ, അപ്പൊ പറയാൻ പറ്റില്ല, ചിലപ്പോ പഴുത്താലും.
ചിലപ്പോ
പഴുക്കാണെങ്കി വെച്ചോണ്ടിരിക്കരുത്, അപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ പോണം.
ചേച്ചി ദേ ചക്കര മുത്തേ, ഇന്നത്തെ ഒരൊറ്റ ദിവസം എങ്ങനെയെങ്കിലും അത് കഴിച്ചു കൂട്ടിയാൽ മതി. നാളെ രാവിലെ സൂര്യൻ ഉദിക്കുമ്പോ തന്നെ ഇവിടെ ഒരു മനുഷ്യനറിയണം ഞാൻ ഏതെങ്കിലും വണ്ടി പിടിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടോക്കോളാം കേട്ടോ, പ്ലീസ്.
അത്
കൊണ്ടക്കോളാം, ഹോസ്പിറ്റലിൽ കൊണ്ടക്കോളാം.
കുറച്ച് ബുദ്ധി ഉപയോഗി, നമുക്കിത് ഇരു ചെവി അറിയാതെ കഴിയിച്ചെടുക്കാം.
ചേട്ടാ, ഹോസ്പിറ്റലിൽ പോകുമ്പോ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ ചേച്ചിയോട് അഡ്മിറ്റ് ചെയ്തല്ലോ.
ഓ
എന്തിന്?
ചെലപ്പോ കാലി കൊണ്ട് കുപ്പിച്ചില്ലേ, അവിടെ തന്നെ ഇരിപ്പുണ്ടെങ്കിലോ?
അവിടെ ഉണ്ടെങ്കിൽ കൊച്ചേ, അവിടെ ഉണ്ടെങ്കിൽ അത് അവിടെ ഇരുന്നോട്ടെ, നിനക്കെന്ത് മിണ്ടായിരി.
അയ്യോ.
ഇതെന്തുവാ ഒരാൾ കിടക്കുന്നു, ബാക്കിയുള്ളവരെല്ലാം ചുറ്റും കൂടി നിൽക്കുന്നേ?
ചേച്ചിക്ക് വയ്യ.
വയ്യായോ?
ആ ആ വയ്യ,
എന്തു പറ്റി?
പനി.
ആ പനി.
ഇച്ചിരി മുമ്പേ അടുക്കള കിടന്ന് ബഹളം വെച്ചിട്ട് പോയവളല്ലേ അവള്?
അത് മഴ നനഞ്ഞാ പിന്നെ പനി പിടിക്കായിരിക്കും.
പിന്നെ പിന്നെ
മഴയപ്പം നനഞ്ഞോ?
മഴ പെയ്തോണ്ടിരിക്കുകയല്ലേ ഇപ്പൊ. ഇന്നലെ കണ്ട മഴ നനഞ്ഞല്ലേ ചേച്ചി?
അല്ലേ ചേച്ചി?
ആ ആ ആ
ആ
ആ
അത് ഞാൻ കണ്ടില്ലല്ലോ നീ മഴ നനയുന്നേ.
ചേച്ചി മഴ നനയുന്ന അമ്മൂമ്മ കാര്യം, അമ്മൂമ്മയുടെ ഒരു കാര്യം, മഴ മറ്റേ ഈ മഴ കാണാൻ വല്ലതും പുറത്തിറങ്ങിയപ്പോ നനഞ്ഞായിരിക്കും പാവം പോട്ട്.
ആ
അതൊന്നും അല്ല.
അയ്യോ സത്യമായിട്ടാണ്.
ആന്ന് പാവം വയ്യാതെ കിടക്കണം. അമ്മൂമ്മ നോക്കി നോക്ക്. അയ്യോ.
ആ ആ അകത്ത് ചൂടുണ്ട് അമ്മൂമ്മ, അകത്ത് ചൂടുണ്ട്.
ആ
ഉണ്ടോ?
വേണ്ട, തൊട്ട് നോക്കണ്ട, കുഴപ്പമില്ല, നമുക്ക് അറിയാം അകത്ത് ചൂടുണ്ട്. എന്തിനാ വെറുതെ ഇനി ബുദ്ധിമുട്ടിക്കുന്ന, തൊട്ട് നോക്കണ്ട.
എന്തോ കാര്യമുണ്ട്.
டட்டடாயின், உடம்பு முடியாத கேசுக்கு சூடு காஃபி.
കേശുവിന് ഉടമ്പ് മുടിയത്തില്ലെന്നോ?
ஆமாம்மா.
വയ്യാത്തത് ലച്ചുനല്ലയോ?
இல்லம்மா, கேசுக்கு தான் தொண்டை வலி சொன்னா நான் புடிச்சுக்கோ.
എനിക്ക് തൊണ്ടവലി അമ്മൂമ്മ, എനിക്ക് തൊണ്ട വേദന, ടോൺസിലൈറ്റിസ്. ചേച്ചിക്ക് പനി.
ശിവ ചേച്ചിക്ക് ജലദോഷം.
ആ അപ്പൊ ചുരുക്കം പറഞ്ഞാൽ കൂടുതലുള്ള എല്ലാവർക്കും പനി. ഈ കാപ്പി ഞങ്ങൾ മൂന്നുപേരുടെ കുടിച്ചോളാം. എന്നാ ശിവ കുടി.
ആ ആ
ചേച്ചി കാപ്പി തരാവേ.
ആ
അതെ, പനി കുറവില്ലെങ്കിൽ ആശുപത്രി കൊണ്ടുപോകണം. ഇപ്പോഴത്തെ പനിയാ, വിശ്വസിക്കാൻ പറ്റത്തില്ല നമുക്ക്.
കൊറേ നേരം വെച്ചോണ്ടിരിക്കാൻ പറ്റൂല. എന്തായാലും നിങ്ങളൊക്കെ അങ്ങോട്ട് പോ, ഞാൻ ലച്ചിച്ചോടെ ഇവിടെ ഇരുന്നോളാം.
അമ്മൂമ്മ പിന്നെ ഈ കാപ്പി
എന്താ?
ഒന്നുമില്ല. അതമ്മൂമ്മ ഇപ്പോഴത്തെ പനിയൊക്കെ അല്ലേ, നല്ല മേലുവേദനയായി കാണും. അതുകൊണ്ട് വേദനിച്ച് അമ്മയെന്ന് വിളിച്ചതായിരിക്കും അല്ലേ ചേച്ചി? ആ കണ്ടോ, അതെ. എന്നാ അമ്മൂമ്മ ചെല്ല്. ആ
ചെല്ലമ്മൂമ്മ ചെല്ലേ. മറ്റേ ഈ
ആ
കൊച്ചിനുണ്ടല്ലോ.
എന്താ അമ്മൂമ്മ?
ഒന്നുമില്ല.
ഓക്കെ അല്ലേ? ആ.
ആ, താനിവിടെ ഇരിപ്പുണ്ടായിരുന്നോ?
കണ്ടില്ലേ?
ഇതെപ്പ ഇവിടെ എത്തി?
നിങ്ങളിത് എവിടെ പോയി കിടക്കുവായിരുന്നു പിള്ളേരെ? ഞാനാണെങ്കിൽ ആ മുറിയിൽ ഒറ്റയ്ക്ക് ഇരുന്നിരുന്ന് മനുഷ്യന്റെ വേറെ ഇറങ്ങി.
അത് ഞങ്ങൾ പിന്നെ ഫ്രണ്ട് ഇവിടെ ഇരുന്ന് പോയതാ.
ആ, ഫ്രണ്ടിന്റെ വീട്ടിൽ തന്നെ കിടക്കാൻ പറ്റിയ സമയം.
ചേച്ചിക്ക് ഒരു സാധനം എടുക്കാൻ വേണ്ടി പോയതാണ്.
എന്തെന്നാ?
ടൺ ടടൈ.
അടിക്കണ കേശു, വാ.
മാറ് മാറ് മാറ്.
എന്തോന്നത്?
ചേച്ചി, ഇത് ആഫ്റ്റർ ഷേവ്. മാറ്.
നീറോ?
നീറാനാ. ഇതടിച്ചാല ആദ്യം ഒരു ചെറിയ ഉറുമ്പടിക്കണ വേദന ഉണ്ടല്ലോ, അതേപോലെ ഒന്ന് വരും. പിന്നെ ഫുള്ള് ഭയങ്കര തണുപ്പാ.
ഉള്ള വേദനയോടെ പോവും.
കുറച്ചടിച്ചാ മതി.
കുറച്ചടിക്കുള്ളൂ പിന്നെ.
പയ്യെ പയ്യെ.
Sorry sorry sorry.
പിന്നെ കാലനക്കാൻ നിക്കണ്ട കേട്ടോ. നില്ല് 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 നില്ല്.
എന്തടി?
ആ, അടിച്ചു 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 അടിച്ചു.
അറപ്പിക്കണ എന്തായിരുന്നു നീ?
ഇല്ല ഇല്ല, അടിച്ചു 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 അടിച്ചു.
അത്രയൊന്നും നീർത്തൊന്നുമില്ല.
പോട്ടെ പോട്ടെ പോട്ടെ.
എന്താ എന്താ പിള്ളേരെ ഇവിടെ?
എന്താ?
എന്തുവാ?
என்ன சத்தம்?
അമ്മ.
പനിച്ച് വേർച്ച് വിളിച്ചതാ.
ലച്ചു, കുറവില്ലെങ്കിൽ നമുക്ക് ആശുപത്രി പോവാം.
ആ പോവാം.
லிச்சு, என்ன நீ புதப்பெல்லாம் வாயில போட்டுட்டு இருக்க?
കനാണ്ടി, ഈ തണുപ്പൊക്കെ അല്ലേ, അപ്പൊ തണുപ്പ് അകത്തോട്ട് പോവാതിരിക്കാനും ചൂട് പുറത്തോട്ട് പോവാതിരിക്കാനൊക്കെ ആയിട്ട് അങ്ങനെ അടച്ചു വെച്ചാ തുറന്നു വിടാ.
എന്തായാലും അവളൊന്നും കഴിച്ചില്ലല്ലോ. എന്നാ ബാ, വല്ലതും കഴിക്കാം.
എനിക്കിപ്പോ വേണ്ട അമ്മൂമ്മ, ഞാൻ പിന്നെ കഴിച്ചോളാം.
വേണ്ട അമ്മൂമ്മ.
ഇങ്ങോട്ട് മാറ്.
അല്ല, കഞ്ഞിയെ കഞ്ഞി കൊണ്ടുവന്ന് കൊടുത്താ മതി, കഞ്ഞി.
മക്കളെ എണീറ്റ് വാ, വല്ലതും കഴിക്കാം ബാ.
അമ്മുമ്മക്ക് എന്തോന്നാണ്? ചേച്ചി ഇവിടെ സമാധാനത്തോടെ ഇരുന്നോട്ടെ. അമ്മുമ്മ ചെല്ല്, എന്തിനാ അങ്ങോട്ട് വിളിച്ചോണ്ട് പോകുന്നേ?
അല്ല, ശരിക്കും ഇപ്പൊ എന്താ നിന്റെ പ്രശ്നം? എന്താ?
ഒരു പ്രശ്നമില്ല, എനിക്ക് ഇത്ര സമാധാനത്തോടെ ഇരുന്നാ മതി.
അമ്മൂമ്മ അമ്മൂമ്മ പോ.
ഒരു വക പറഞ്ഞാ കേക്കത്തില്ല. എന്തെങ്കിലും പറയാമെങ്കിൽ അമ്മൂമ്മ പോ അമ്മൂമ്മ പോ. നിനക്ക് വേണമെങ്കിൽ കഴിക്കും, ഞാൻ എന്റെ പാട്ടിന് പോവാ.
லிச்சு, உனக்கு எழுந்திருக்கவே முடியலையா?
അങ്ങനെയൊന്നുമില്ല ആന്റി, ഞാൻ ഓക്കെയാണ്.
ആന്റി, ആന്റി പോയി കഞ്ഞെടുത്തോണ്ട് വാ.
என்ன பாரு இது, திட்டி மாதிரி பேசுற?
ആന്റി, ആന്റി പോയി കഞ്ഞെടുത്തോണ്ട് വാ.
ஆ.
പറഞ്ഞില്ലേ?
നീറ്റലുണ്ടായിരുന്നല്ലേ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.